സ്വർഗഭൂമികളെ യവണിതഞ്ഞുറിയുകയാ രവി അറിയാലോ എന്ത് വില കൊടുത്തു ഇത് ഈ ബാല ഫുള്ള് നമുക്ക് കളിക്കണം എന്നാ അങ്ങനെ ഒരു പിടിവാശിയുടെ കാരണം എന്നത് ലോൺ ബാല ട്രൂപ്പ് ഞാൻ തുടങ്ങിയേക്കുന്നത് നാളെ ലോൺ എടുക്കണ ദിവസം ഇന്ന് ഈ ബാലയുള്ള് കളിച്ചിട്ട് ഇവിടെ നിന്ന് പൈസ പിടിച്ചു വേണം ലോൺ ഇത് ലോൺ എടുത്ത് തുടങ്ങിയ ട്രൂപ്പ് ആയിരുന്നത് അത് കിട്ടി എന്നെക്കാളും വലിയൊരു ചെറിയൊരു സംഭവം ഉണ്ട് തെറ്റിപ്പറ്റി എന്നോട് ക്ഷമിക്കണം എന്താ ബാലയുടെ ക്ലൈമാക്സ് ഇല്ല അങ്ങനെ നമ്മള് ഈ ഗുഹയ്ക്കകത്ത് നമ്മള് നാഗമാണിക്ക് എടുത്തോ ആ പാമ്പില്ലേ ആ പാമ്പിന്റെ ഡമ്മി എടുക്കാൻ പറഞ്ഞു പോലെ അത് നിങ്ങള് വിട്ടേരെക്കാൾ വേറെ സമ്പട്ട് അച്ഛനെ നമ്മൾ എന്ന് ബാല കളിക്കാൻ ഏത് സ്റ്റേജിൽ ചെന്നാലും സ്റ്റേജിന്റെ ഫ്രണ്ടിൽ നിന്ന് ഒരുത്താൻ സ്റ്റേജിലോട്ട് ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുന്നു അതെ അത് സുനി നമ്മൾ നമ്മൾ ആർട്ടിസ്റ്റ് ക്ലൈമാക്സ് വരെ അവൻ അവൻ ഞാൻ ഇതുവരെ അവനെ കളിച്ചിട്ടുണ്ടോ അടി കൊണ്ടോ നമ്മുടെ ട്രൂപ്പിന് എന്തോ ദോഷം എന്ത് ദോഷം ദോഷം ഉണ്ട് അതുകൊണ്ടാണ് അടിക്കടി നമ്മുടെ ബാലി ഇങ്ങനെ പൊളിയണത് ഞാൻ ഐഡിയ പറയാം എനിക്കറിയാവുന്ന ഒരു ജോത്സൻ കണ്ണൂരുണ്ട് നമുക്ക് പുള്ളിനെ കൊണ്ട് നോക്കിച്ചാലോ വേണ്ടി അതിനുവേണ്ടി ഒമ്പത് മണിക്കൂർ യാത്ര ചെയ്ത് കണ്ണൂർ പോയി ജോൽസിനെ കൊണ്ട് നോക്കണം അരമണിക്കൂർ നോക്കിയാൽ തീരാവുന്ന കേസേഴ് ഞാൻ കാര്യം തീരുമാനിച്ചു ഈ വർഷം കൊണ്ട് ഞാൻ ഹിന്ദു പുരാണം വിടുക എന്നിട്ട് അടുത്ത വർഷം തൊട്ട് ബൈബിളിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു അപ്പൊ പള്ളിന്നും മേടിച്ചു കൂട്ടാൻ തീരുമാനിച്ചു അമ്പലത്തിലെ പോലെ അല്ലാട്ടെ അമ്പലത്തിലാണെങ്കിൽ നാക്കേ സ്ഥൂല കേറ്റി അങ്ങ് വിടത്തുള്ളൂ പള്ളിന്ന് പറഞ്ഞ കുരിശൊക്കെ ആണി അതിലേക്ക് അടിച്ചു കയറ്റും ഞാനൊരു നല്ലൊരു ഐഡിയ ആശ്വാ നമുക്ക് ഈ വർഷം കൊണ്ട് അങ്ങ് ബാലയങ്ങ് എന്നിട്ട് തുടങ്ങാം നടന്നോ പിന്നെ അതാ പ്രശ്നം ആര് കളിക്കും പിന്നെ വിട്ടിട്ട് എന്താ നീ പറഞ്ഞു നമുക്ക് വല്ല പണിക്കും പോവാ ആശാന് നമ്മളെ കൊണ്ട് കൂട്ടിയ കൂടത്തില്ല ആശാന് ഇത് ഇത് ആർട്ടിസ്റ്റുകൾക്കേ പറഞ്ഞിട്ടുള്ളൂടെ അതെ ചെറിയൊരു പ്രശ്നമുണ്ട് അതെ ഈ സ്റ്റേജിനകത്തേക്ക് ഒരു പാമ്പ് കേറിയിട്ടുണ്ട് പേടിക്കാനൊന്നും ഇല്ല ചെറിയൊരു എട്ടണി മുർക്കനാ സ്റ്റേജിലെങ്കിൽ നാട്ടുകാരകളും സമയങ്ങളിൽ പരിപാടി തുടങ്ങാൻ നമുക്ക് തുടർന്ന് ആളും കമ്മിറ്റിക്കാരെ മാത്രം പിടിച്ചു അതെ അതെ പാമ്പിനെ കൂടെ പിടിച്ചുപോടും പാമ്പ് വന്ന് കയറി വിവരം നമ്മുടെ ആർട്ടിസ്റ്റുകൾ ഹൈറേഞ്ചിൽ നിന്റെ അമ്മാവനല്ലാമ്പ കളിക്കാൻ പറ്റത്തില്ല നമ്മൾ അറിയാതെ കുഞ്ഞറിഞ്ഞു പോരുത് പാമ്പ് കയറി കയറി നാഗമാണിക്ക് നമ്മളെങ്ങനെ ഇതിനകത്ത് എടുക്കുവാൻ പാമ്പ് കയറി തോട്ടിട്ട് പറിച്ചെടുത്താലോ ചക്ക പറിക്കാൻ വേണ്ടി കേറുവല്ല തോട്ടിട്ട് പറിക്കാൻ വേണ്ടി ഇത് എന്നത് പറയുവാണത് എനിക്ക് കഴിക്കരുത് േ കടിയുടെ പൊന്നാശാനെ ഇത്രയും വർഷം നമ്മൾ ഈ ബാല കളിച്ചിട്ട് ഏതെങ്കിലും കമ്മറ്റി കാര്യം ഉണ്ടെന്ന് കടി തന്നിട്ടുണ്ട് ടത്തും കമ്മറ്റിക്കാർ കടികൊണ്ട് തരും അപ്പൊ അതിലേക്ക് വീണ് ശ്രദ്ധ ഒന്നുമില്ല എട്ടടിയുള്ള ഒരു ആരാധകൻ നമ്മള് ബാലയെ കണ്ടിട്ട് ഇതിലേക്ക് കറങ്ങി നടപ്പുണ്ട് ചിലപ്പോ നമ്മളെ കാണുമ്പോൾ ആരാധന കൊണ്ട് പുള്ളി ചെലപ്പോ ഒന്ന് കടിക്കാനോ ഒന്ന് കെട്ടിപ്പിടിക്കാനോ സാധ്യത പത്ത് മണിക്ക് വരെ മൈക്ക് സ്റ്റാൻഡ് അപ്പം ബാലേ തീരും സ്റ്റാൻഡിലാക്കി തന്നെ ബസ്സിൽ പോകാല്ലോ നീ കൊടുക്കാൻ ചവിട്ടി തൊള്ളാതെ പോയി തീരെക്കാനുള്ള പരിപാടി അയ്യോ എനിക്ക് പറ്റില്ല എനിക്ക് നാക്ക് ഒരിക്കലും ചാൻ നിങ്ങൾ തന്നെ പറഞ്ഞു ഒഴിവാസം നമുക്ക് പറ്റിയ പ്രിയമുള്ള ഭക്തജനങ്ങളെ തൂഞ്ഞാർ നാണപ്പും സംഘംപിക്കുന്ന ബാലി ആരംഭിക്കുന്നു റ്റാത്തൊരു അമ്പലം കിട്ടിയേക്കുന്നത് പാമ്പാടും പാമ്പാടും പാറ ഈ സ്ഥലത്തിന്റെ പേരാണ് പറഞ്ഞു പ്രിയമുള്ളവര് പാമ്പാടും പാറ അതെ വിക്ഷേത്രത്തില് തിരുവുസിനോടനുബന്ധിച്ച് ഞങ്ങൾക്കൊരു പരിപാടി അവതരിപ്പിക്കാൻ അവസരം വരിക്കുക കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ സോമൻ സോമൻ എന്ത് സുഖമാണ് അത് പറയാൻ എന്റെ അഭിപ്രായത്തിനുണ്ടല്ലോ ആ കേരളത്തിലെ എല്ലാ കമ്മിറ്റി പ്രസിഡന്റിന്റെ പേര് സോമൻ എന്നാക്കണം ആ അനൗൺസ് ചെയ്യാൻ ആ സോമൻ ചേട്ടനും അതുപോലെ തന്നെ ഇതിന്റെ സെക്രട്ടറി ശ്രീ സുഖു എന്നാ സുഖവാട്ടിനും അതുപോലെ തന്നെ കമ്മിറ്റി മെമ്പർമാരായ ബിജു ബിനു ബിനുജു തുടങ്ങിയവർക്കും അതിലുപരി ഇവർക്കെല്ലാം വിളിക്കാൻ ഇവരുടെ രക്ഷകർത്താക്കൾക്കും നാണപ്പൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ ബാലെ ആരംഭിക്കുന്നു ഞങ്ങളുടെ പരിപാടി ഈ പരിസരം ബുക്ക് ചെയ്യുന്നതിന് ഞങ്ങളുടെ അംഗീകൃത ഏജന്റ് ശ്രീ ദൈവമേ എന്താണ് ദൈവമേടക്കാനുള്ള പരിപാടിയാണല്ലോ കൊണ്ടത് തിരുവനന്തപുരം പോണന്നോ തിരുവനന്തപുരം പോണെന്നോ എന്ത് കാര്യത്തില് പറയുന്നത് എന്താണ് കാണിച്ചെ ഇതാണോ ത്രിവിക്രമൻ ഞാനാണ് ആശാനെ പിടിച്ചത് ഇനി ഇത് കൂട്ടി പറഞ്ഞാൽ നമുക്ക് വേണ്ട ആ വീട്ടിൽ കിടന്ന് മരിച്ചാലും എനിക്ക് താല്പര്യമില്ല മനസ്സിലായിക്കോട്ടെ പ്രിയമുള്ളവര് ഞങ്ങളുടെ ബാല ആരംഭിക്കുന്നു ഞങ്ങളുടെ ബാലയുടെ പേരാണ് പരിപാടി എത്ര മനോഹരമാണല്ലേ ഈ നാഗത്താൻ കോട്ടി അതെ ഇപ്പോൾ ഈ കോട്ടയിൽ ഞാനും മാത്രമേ യുദ്ധം നുഴഞ്ഞു പ്രഭു അങ്ങ് ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് മറന്നിരിക്കുന്നു എന്ത് ചോദ്യമാണ് അങ്ങനെനിക്ക് സമ്മാനമാണ് ഇതുവരെ ആരും സ്വന്തം ണിക്കം തന്നെ വേണോ അല്ലെ മിക്കലും കൊണ്ടൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ട എനിക്ക് നാഗമാണിക് തന്നെ വേണം കരിമണിമാല നെക്ലേസ് എപ്പോഴാണ് ഞാൻ എപ്പോഴാണ് വരേണ്ടത് വെളിവിൽ പാപിച്ചു വിളിക്കുന്നു എനിക്ക് എപ്പോഴാണ് പറയേണ്ടത് പറഞ്ഞു ഇപ്പഴാണ് നീ കയറി വരുന്നത് ഏറെ സമ്മാനത്തിന്റെ ഓപ്ഷൻ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ അറിയാൻ ഇവിടെ വന്നിട്ടുണ്ടോ അടിക്കുമോ തൈലോകം പഠിക്കുന്നതായോന്ന് പറയാവോ മഹാരാജൻ ആ അങ്ങനെ വിളിച്ചായിരുന്നോ കേട്ടു കേട്ടോ ഒരു സൈനാധിപം വന്ന് പറഞ്ഞ വാക്ക് കേട്ടോ വിളിച്ചാർന്നു കേട്ടാർന്നു വിളിച്ചാർന്നല്ലേ നാഗത്താങ്കോട്ട് കൊണ്ട കൂത്താട്ട് കൊടുത്ത് ഫിറ്റ് കാര്യം എന്താണെന്ന് പറഞ്ഞാലും രാജൻ സൈനാധിപ ഇന്ന് നമ്മുടെ റാളിയുടെ ജന്മദിനമാണ് നിറഞ്ഞ അതേ നടക്കും ഞാൻ പെട്ട് മെഴുകി നിൽക്കും അറിയാവോ ആഗ്രഹം എന്താണ് രാജൻ റാണിയുടെ ജന്മദിന സമ്മാനമായിട്ട് ഈ നാഗത്താങ്കോട്ടയില് നാഗമാണിക്കും അങ്ങനെ കൈകൊണ്ട് തന്നെ എടുത്ത് റാണിക്ക് സമ്മാനിക്കണമെന്നും ാണിയുടെ ആഗ്രഹം പോലും രാജാവ് അനുവാദം തന്നാലും എപ്പോഴനുവെച്ചിരിക്കുന്നു പാമ്പ് ഡയലോഗ് മാറ്റി എനിക്ക് കുശു കുശുക്കുന്നത് മഹാരാജൻ ഞാനൊരു കാര്യം ഓർക്കുകയായിരുന്നു അങ്ങല്ല ഈ രാജ്യത്തിന്റെ അധിപൻ അപ്പൊ വെറും സേനാധിപതിയായ ഞാൻ എങ്ങനെ നാഗമാണിക്കുമ്പോയെടുക്കും അങ്ങ് ഓർക്കണം ഞാൻ വെറും ഒരു ദാരിദ്ര്യക്ക് താഴെയുള്ള ബി പി എൽ സേനാപതിയാണ് എന്റെ കൈ കൊണ്ട് എങ്ങനെ എടുക്കും രാജൻ

അങ് വെറും അങ്ങയുടെ ഓടുന്ന അതേ രക്തമാണ് അങ്ങയുടെ നരമ്പിലും ഓടുന്നത് വിട്ടിത്തം സേനാപതിന്റെ അച്ഛൻ്റെ എന്നാലും ൂപ്പിൽ ആൾക്കാർ നോക്കണം നോക്കിയാലും എന്റെ രഥം പോകുമെന്നത് കൊണ്ട് ഞാൻ തന്നെ പിടഞ്ഞ് പോവാൻസ് അവര്യത്തിൽ ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ റാണി വളരെ ശ്രദ്ധാപൂർവം കേൾക്കണം റാണി കയ്യിലിരിക്കുന്ന ഈ നാഗം റാണി ഉദ്ദേശിക്കുന്ന പോലെ ഒരു ഡോചി പിടി സമാധാനപ്പെടു ആംബുലൻസ് വിളിക്കാൻ പോയിട്ട് നീ ഇതേപോലെ പാമ്പുമായിട്ട് ആംബുലൻസ് കയറിയിരിക്കുക നിന്റെ നേരെ പാപ്പലിശ്ശേരിക്കുണ്ടാക്കും ബാക്കി അത് അവര് നോക്കൂ ഇതിന്റെ പേര് ആവണമോ? എന്താ? ആശാനെ ആശാനെ കളഞ്ഞാശാനെ. പോയി. ഇന്നാള നിനക്ക് തലക്ക് വിളビലി ഇതി പാമ്പിനെ പിടിച്ചുകൊണ്ട് വരെ. എന്താ പണിയാണോ ആശാനേ കണ്ടോ? ഇപ്പൊ എന്നെ കുത്തിക്കൊന്നെച്ചേങ്കിലോ? പിടിക്കാൻ പറയാം. ഓറിജിനൽ ആണോ ഡെമ്മി ആണോ? അത് ഞാൻ ഡെമ്മിയാണെന്ന് വിചാരിച്ചേ. ആശാനേ! ഒരു സസ്പെൻസ് ഉണ്ട്. സസ്പെൻസ് ഉണ്ടോ? നിങ്ങൾ ആദ്യം എന്താണ് പറഞ്ഞത്? ഡെമ്മി പാമ്പിന്റെ അടുത്തില്ല എന്ന് പറഞ്ഞില്ലേ? എടുത്തതാണ് മിസ്സ് ആയി പോയതാണ്. എവിടെ? ഞാൻ ആ സൈഡിന്റെ സൈലക്കന്ന് പോ സൈഡിൽ കിടക്കണു. നിന്റെ അവിടെ? പുറത്തേക്ക് വലിച്ചെറിഞ്ഞോർജിനെല്ലോ ഒന്നും പഠിക്കണ്ട ആംബുലൻസ് അവിടെ കിടപ്പില്ലേ ഓ അതിനെ നിന്നെ പാപ്പിനെ ശരിക്കുണ്ടാക്കും ബാക്കി അവര് നോക്കൂള്ളൂ